Hello, Sai's dream വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനേ ഉണ്ടാക്കാൻ പോണത് ചക്ക കൊണ്ട് കൊണ്ടാട്ടാട്ടോ. അപ്പോൾ ഏതായാലും വെക്കേഷനൊക്കെ അല്ലേ, കുട്ടികൾക്ക് നാല് മണിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ചക്ക കൊണ്ടാട്ടം കേട്ടോ. അപ്പോൾ അതാ ഒരു ഫുൾ ചക്ക ഞങ്ങൾ എടുക്കുന്നുണ്ട് കേട്ടോ. ഞാനും അമ്മയും കൂടിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതാ അത് മുറിച്ചിട്ടുണ്ട്. ഇനി ഇതിന് ചോളയൊക്കെ ഇരിഞ്ഞ് കട്ട് ചെയ്ത് എടുക്കണം കേട്ടോ. ഇത് ഇതുപോലെ പച്ച വറുത്തെടുത്ത് കഴിക്കുകയും ചെയ്യട്ടോ. ഞാൻ ഏതായാലും ഇങ്ങനെയല്ല ചെയ്യണത്. ഞാൻ ഉണക്കിയിട്ട് പിന്നെ എണ്ണയിലിട്ട് വറുത്ത് കഴിക്കുക, അങ്ങനെ അങ്ങനത്തെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ അതാ ചുളയൊക്കെ ഇരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മോൾ വശവും അടിവശവും ചെറുതായിട്ടൊന്ന് ചെത്തി കൊടുത്തിട്ട് അതിൻ്റെ നടുഭാഗം മാത്രമാണ് കേട്ടോ എടുക്കണത്. അതന്നെ ഒരു ചുളേനെ രണ്ടെണ്ണം ആക്കിയിട്ടാണ് എടുക്കണത്. രണ്ട് നാല് കഷ്ണമൊന്നും ആക്കണില്ല. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഉണക്കിയെടുക്കുമ്പോൾ ഒറ്റ ചെറുതായി പോവും, പൊടിഞ്ഞു പോകും ഉണങ്ങി കിട്ടുമ്പോൾ. ഞാൻ ചോള ഇരിഞ്ഞും കൊടുത്തു, അമ്മ ഇങ്ങനെ ഇതുപോലെ അരിഞ്ഞ് അരിഞ്ഞും തന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്നായി. ഇതാ കണ്ടോ, ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഒരു ഉരുളിക്ക് ഉണ്ട്. പിന്നെ ഈ ചെറുതുണ്ടല്ലോ, ഈ ചെറുതൊക്കെ നമുക്ക് കറി വയ്ക്കാൻ എടുക്കാം കേട്ടോ. പിന്നെ അതാ അതൊന്ന് ചൂടാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയ ചെമ്പിൽ തന്നെ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കല്ലുപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വലുതല്ലെങ്കിൽ നമ്മുടെ ചക്കയൊക്കെ ഒന്നങ്ങോട്ട് തള രണ്ട് മൂന്ന് തള തിളയ്ക്കണം, അപ്പം അങ്ങോട്ട് ഒട്ടിപ്പോകും. അപ്പോൾ വലിയ ചെമ്പന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. എന്നിട്ടിത് നമ്മുടെ ചക്കയൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതാ ഒന്ന് രണ്ട് തള തിളച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നങ്ങോട്ട് ആയാൽ മതി. അപ്പോൾ അത് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കോരിയെടുത്തിട്ട് നമുക്ക് വെയിലത്ത് കൊണ്ടുപോയിടാം കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂട്ടത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക. അപ്പോൾ അതാ ഒരു കൊട്ടക്കൈയിൽ വെച്ച് ഫുള്ള് കോരിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് വെയിലത്തിടാം. അപ്പോൾ ഇതാ ഞാൻ വാർപ്പിൻ്റെ മുകളിൽ ഒരു തുണി വിരിച്ചിട്ട് ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാ രണ്ട് ദിവസം കഴിയുമ്പോൾ ഇതുപോലെ ആയി കിട്ടും കേട്ടോ. അങ്ങനെ പൊട്ടിച്ചങ്ങോട്ട് പൊട്ടണം. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ അതിനായിട്ട് ഒരു ചട്ടി വെച്ചെടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ചക്കേൻ്റെ ഈ കൊണ്ടാട്ടം ഉണ്ടല്ലോ അതുണ്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മതി. അപ്പോഴത്തേനും ഇത് മൂത്ത് വരും. ഇതാ കണ്ടോ, ഒരു ചെറിയൊരു ബ്രൗൺ കളറാവുമ്പോൾ നമുക്ക് കോരിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഞാനിതിൽ കുറച്ച് മുളകും പൊടിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയ എരിവ് ഉണ്ടായിക്കോട്ടെ കരുതിയിട്ടാട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ വേണമെന്നില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പം ഇങ്ങനെ നമുക്ക് മഴക്കാലത്തേക്കും ചക്കല്ലാത്ത കാലത്തേക്കൊക്കെ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.